നമസ്കാരം. രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. BJPയും പ്രതിപക്ഷ പാർട്ടികളും പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വളരെ നേരത്തെ തന്നെ BJP തെരഞ്ഞെടുപ്പിനായിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ മറുഭാഗത്ത് ഇപ്പോഴും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അരങ്ങേറുകയാണ്. BJP ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 400-ലധികം സീറ്റുകളാണ് അവർ ലക്ഷ്യമിടുന്നത്. കുറഞ്ഞത് 350 സീറ്റുകളെങ്കിലും നേടണം എന്ന് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബർ 23, 24 തീയതികളിൽ ദില്ലിയിൽ ചേർന്ന ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ 50% വോട്ട് നേടുക എന്നതാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിനായി ഓരോ സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസരിച്ച് തന്ത്രങ്ങൾ മെനയാൻ പ്രധാനമന്ത്രി Narendra Modi തന്നെ നേരിട്ട് ഭാരവാഹികൾക്ക് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ പോകുമ്പോൾ 2024 തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായ സർവേ റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. സി വോട്ടർ പുറത്തിറക്കിയ അഭിപ്രായ സർവേയിൽ പറയുന്നത് ഈ 350 400 എന്ന പാർട്ടി ലക്ഷ്യം വയ്ക്കുന്ന ആ വിജയം അത് തീർച്ചയായും അയത്നലളിതമായി തന്നെ BJPക്ക് കരസ്ഥമാക്കാമെന്നാണ്. അങ്ങനെയാണ് പൊതുജനാഭിപ്രായം വോട്ടർമാർക്കിടയിലുള്ളത് എന്ന് സർവേ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ സംസ്ഥാനത്തെയും സ്ഥിതിഗതികൾ, ഓരോ സംസ്ഥാനത്തും എത്ര സീറ്റുകൾ BJP നേടും എന്ന് തീർച്ചയായും ഈ സർവേയിൽ ഒരു വ്യക്തമായ ചിത്രം നൽകുന്നുണ്ട്. മധ്യപ്രദേശിൽ ഈയിടെ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മധ്യപ്രദേശിൽ 29 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ 29 സീറ്റുകളും BJP നേടും എന്നാണ് സർവേ പറയുന്നത്. ഇങ്ങനെ മറ്റൊരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ 25 ലോക്സഭാ സീറ്റുകളിൽ 25ഉം BJP നേടും എന്ന് ഈ സർവേ പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇതിൽ 11 ലോക്സഭാ സീറ്റുകളിൽ 11ലും BJP വിജയിക്കും എന്നാണ് ഈ സർവേ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കർണാടക. കർണാടകയിൽ അടുത്തിടെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ Congress ഇനായിരുന്നു വിജയം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 28-ൽ 24 സീറ്റും BJP തൂത്തുവാരും എന്നാണ് ഈ സർവേയിൽ വ്യക്തമാക്കുന്നത്. തെലങ്കാന എന്ന മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകളിൽ 4 സീറ്റുകൾ BJP സ്വന്തമാക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ഈ തെലങ്കാനയിലാണ് പ്രധാനമന്ത്രി Narendra Modi മത്സരിക്കുക എന്ന ഒരു ശക്തമായ വിവരമുണ്ട്. ആ വിവരം സത്യമാവുകയാണെങ്കിൽ ഈ 4 സീറ്റ് എന്നുള്ളതിൽ വലിയ വർധനവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്നത് പോലെ ദക്ഷിണേന്ത്യയിലെ 2 സംസ്ഥാനങ്ങളടങ്ങുന്ന 5 സംസ്ഥാനങ്ങളിൽ BJP 110-ൽ 85 സീറ്റും തൂത്തുവാരും എന്നാണ് ഈ സർവേ പറയുന്നത്. അതായത് BJPക്ക് വലിയ സ്വാധീനമില്ല എന്ന് പറയുന്ന ദക്ഷിണേന്ത്യയിലെ 2 സംസ്ഥാനങ്ങളും ഉത്തരേന്ത്യയിലെ 3 സംസ്ഥാനങ്ങളും കൂടിക്കലർത്തിയാൽ 110 സീറ്റുകളുള്ളതിൽ 85 സീറ്റും തൂത്തുവാരുക BJP ആയിരിക്കും. ഇതുപോലെ തന്നെ പഞ്ചാബ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ബീഹാർ, UP സംസ്ഥാനങ്ങളുടെ ഫലം മൊത്തത്തിൽ ഈ സർവേയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്നുമായി 223 സീറ്റുകളുണ്ട്. ഈ സീറ്റിൽ 130 സീറ്റുകളിലും വിജയിക്കുക ഭാരതീയ ജനതാ പാർട്ടിയായിരിക്കും എന്ന് ഈ സർവേയിൽ പറയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ 80-ൽ 75 സീറ്റുകളും നേടുക BJP ആയിരിക്കും. പശ്ചിമ ബംഗാളിൽ 42-ൽ 18 സീറ്റുകൾ BJP നേടും. മഹാരാഷ്ട്രയിൽ 48 സീറ്റിൽ 21 സീറ്റുകൾ BJP നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. മാത്രമല്ല, ഗുജറാത്ത്, അസം സംസ്ഥാനങ്ങൾ മുഴുവൻ സീറ്റുകളും BJP തൂത്തുവാരും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ആയാൽ തീർച്ചയായും 350-നും 400-നും ഇടയിൽ സീറ്റുകൾ BJP വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടും എന്നാണ് ഈ സി വോട്ടർ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുന്നെയാണ്. പാർട്ടികൾ ഗ്രൗണ്ട് വർക്കുകൾ തുടങ്ങിയിട്ടേയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ അടക്കമുള്ളവ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം വരാനിരിക്കുന്നു. അതുമാത്രമല്ല, സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനിരിക്കുന്നു. തീർച്ചയായും അതിനപ്പുറത്തേക്ക്, അതായത് ഈ സർവേ പ്രവചിക്കുന്നതിനും അപ്പുറത്തേക്ക് BJPയുടെ വിജയമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രാഥമിക ഘട്ടത്തിൽ ഇറങ്ങിയ ഈ സി വോട്ടർ അഭിപ്രായ സർവേ ഫലം തീർച്ചയായും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നൽകുന്നതാണ്. BJPക്ക് വ്യക്തമായ മുൻതൂക്കം പ്രവചിക്കുന്നതുമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.